പൗരത്വ നിയമം ഇവിടെ നടപ്പായി കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് നമുക്ക് കാണേണ്ടത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണത്തെ. അവിടെ നിന്ന് മഹാരാഷ്ട്രയിൽ കുറേ അധികം ആളുകളുടെ വോട്ടുണ്ടായിരുന്നില്ല, കുറേയധികം വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ എന്താണ് പൗരത്വ നിയമം എന്ന് ചോദിക്കുമ്പോൾ സംഘപരിവാറിൻ്റെ വക്താക്കൾ അന്ന് ടെലിവിഷൻ ചാനൽ ചർച്ചകളിൽ 5-6 വർഷം മുമ്പ് നടന്ന സംഭവങ്ങളാണല്ലോ വന്നിരുന്ന് പറഞ്ഞത് അത് പൗരത്വം കൊടുക്കാനുള്ള നിയമമാണ്, പൗരത്വം എടുത്തു കളയാനുള്ള നിയമമല്ല. അപ്പം അതിനെ എതിർത്തുകൊണ്ട് അന്ന് ഉയർന്ന ഏറ്റവും വലിയ വാദം ഈ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് CAA, അതുപോലെ നാഷണൽ പോപ്പുലേഷൻ രജിസ്ട്രി NPR, പിന്നെ മറ്റെന്താണ് NRC, national registry of citizens.
NRC, National Registry Citizenship,
ഇത് മൂന്നെണ്ണവും ആണ് അപകടം. ഇത് മൂന്നും കൺവേർജ് ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയ അപകടം. യഥാർത്ഥത്തിൽ ഈ നിയമങ്ങളുടെ ലക്ഷ്യം എന്താണ്? യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ കുറേ അധികം മനുഷ്യരുടെ പൗരത്വം ഇല്ലാതാക്കുക, അവരെ പൂർണ്ണ പൗരന്മാരായി ഇവിടെ താമസിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കിവിടെ പൗരത്വം ഉണ്ട് എന്നുള്ളതുകൊണ്ട് നമുക്കുള്ള ഗുണം എന്താണ്? നമുക്കൊരു പാസ്പോർട്ട് കിട്ടും. ഇപ്പോൾ ഒരിക്കലും വിദേശയാത്ര നടത്താത്ത ഒരാൾക്ക് പാസ്പോർട്ട് എന്ത് ഗുണം? ഒരു ഗുണമില്ല. യഥാർത്ഥത്തിൽ പൗരത്വം ഉള്ളതുകൊണ്ടുള്ള നമ്മളെ ഏറ്റവും വലിയ ഗുണം നമ്മുടേതായ പൊളിറ്റിക്കൽ അസേർഷനാണ്. നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം, നമുക്ക് രാഷ്ട്രീയമായി ഒരു തീരുമാനമെടുക്കുക, ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമാണ്. യഥാർത്ഥത്തിൽ ഈ നിയമങ്ങളെ ക്ലബ് ചെയ്തുകൊണ്ട് ചെയ്യുന്നത് ആളുകളുടെ വോട്ടവകാശം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അത് ഇന്ത്യയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഈ ഇന്ത്യയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ലാത്ത എത്ര ആൾക്കാരുണ്ടെന്നറിയോ? എത്രയോ ആളുകളുണ്ടെന്നറിയോ? ആരും പരാതിപ്പെടാത്തതുകൊണ്ടാണ്. വോട്ട് ചെയ്യാൻ പറ്റാത്ത വോട്ടില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഈ ആളുകളുടെ കുറേ അധികം മനുഷ്യരെ അർദ്ധപൗരന്മാരാക്കി മാറ്റുന്ന ഒരു നിയമ സംവിധാനമാണ് CAA, അതുപോലെ NPR എന്ന സംവിധാനം, അതുപോലെ NRC.
NRC.
അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് ട്രയലാണ്. നേരത്തെ മഹാരാഷ്ട്രയിൽ നടന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ടായിരുന്നു, അസമിൽ അത് കുറേ നാളുകളായിട്ട് നടന്നു വരുന്നു, ബീഹാറിൽ അത് നടക്കാൻ പോകുന്നു.